Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മുരുവാണ് ഫ്രൈ ആക്കിയെടുക്കുന്നത്. മുരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയില്ല മുരു എന്താണെന്ന്. അപ്പോൾ ഇതിന് ചിലയിടങ്ങളിൽ മുരിങ്ങ ഇറച്ചിയെന്നും ഓയിസ്റ്റർ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ കടലിനോട് ചേർന്നിട്ടുള്ള പുഴ ഭാഗങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമ്മൾ കല്ലുമ്മക്കായൊക്കെ പോലെ ഇത് കൊത്തിയെടുത്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു മാംസ കഷ്ണം എടുക്കുന്നത്. അപ്പോൾ ഇതാണ് മുരു. ആ ഒരു ഷെല്ലിൽ നിന്നാണ് ഇത് എടുക്കുന്നത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഒരു 4-5 തവണ ഇത് കഴുകിയെടുക്കണം. ഇതിൽ പൂയികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇത് ക്ലീൻ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുരു നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് 4-5 പ്രാവശ്യം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും രണ്ടും മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടുതലായിട്ടൊന്നും വേണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇത് മിക്സാക്കി എടുക്കുക. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മുരു ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സാക്കി വെച്ച ആ ഒരു മുരു ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണ്ട, പകുതി ചേർത്ത് കൊടുക്കണ്ട, പകുതി ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. നിങ്ങളുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് മുഴുവനായിട്ടും പകുതിയായിട്ടും ചേർത്ത് കൊടുക്കും. എൻ്റെ പാനിപ്പോൾ കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ പകുതി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. ഇനി ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ മുരുവിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. ഈ ഒരു വെള്ളം മുഴുവനായിട്ടും വറ്റി കിട്ടണം. ഇപ്പോൾ ഈ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ആകാനായാൽ ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ മുഴുവനായിട്ട് വറ്റി വന്നിട്ടുണ്ട്. മുരുവൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് ബാക്കിയുള്ള മുരുവിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ മുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏതിൻ്റെ കൂടെയും നിങ്ങൾക്ക് സെർവ് ചെയ്യാം. നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒറോട്ടിൻ്റെ കൂടെയും ഏതിൻ്റെ കൂടെയും നല്ല മാച്ചാണിത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ട് ഉണ്ടാക്കി നോക്കിയാൽ മതി. ചില ആളുകൾ ഇതിൽ സവാളയും തക്കാളിയും ഒക്കെ വഴറ്റിയിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ചേർക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.